ഹലോ, അസ്സാം വലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം കുറച്ച് പേരെങ്കിലും എന്നോട് പേഴ്സണലായിട്ടും കമൻറ്റിലൂടെയൊക്കെ ഡെലിവറി സ്റ്റോറി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ചോദിച്ചിട്ടില്ലെങ്കിലും ഞാനതെന്തായാലും ഇടാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര നേരത്തെ ഇടേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ എൽ എം പി വെച്ചിട്ട് എൻ്റെ ഒരു ഡെലിവറി ടൈം എന്ന് പറയുന്നത് ജൂലൈ ഇരുപതാണ്. പക്ഷേ ആസ് പെർ എൻ്റെ സ്കാനിങ് പ്രകാരം വൺ വീക്ക് കുട്ടി കൂടുതൽ, അത് നമ്മൾ ഓവുലേഷനൊക്കെ പോലെയാണല്ലോ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നേരത്തെ നടന്നതുകൊണ്ടായിരിക്കാം, ജൂലൈ പന്ത്രണ്ടായിരുന്നു കേട്ടോ കാണിച്ചത്. അപ്പം ജൂലൈ പന്ത്രണ്ടിലേക്കാണ് എനിക്ക് ഫോർട്ടി വീക്സ്. അതല്ല എൽ എം പി വെച്ചിട്ടാണെങ്കിൽ ജൂലൈ ഇരുപതായിരുന്നു. അപ്പം ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഡെലിവറി നേരത്തെ ആയത്, കുട്ടിക്ക് എത്രയാണ് വെയിറ്റ്, നമ്മളിപ്പോൾ നേരത്തെ കുട്ടികൾ വന്നാൽ അതിനുള്ള റിസ്ക് എന്താണ്. അപ്പം എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ രണ്ട് കുട്ടികളിലും എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. ആദ്യത്തെ ആളായിരുന്നു ഞാൻ മുപ്പത്തെട്ട് ആഴ്ചയിലായിരുന്നു എൻ്റെ ഡെലിവറി. മോന് നാല് കിലോ വെയിറ്റും ഉണ്ടായിരുന്നു. വെയിറ്റ് കൂടുതലായ കാരണം ശ്വാസതടസ്സം കാരണം I C യുവിൽ രണ്ട് ദിവസം കിടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത്. എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. ആദ്യത്തേന് പതിനെട്ട് മണിക്കൂർ വേദന വന്നിട്ടും കുട്ടിയുടെ head weight fifty one centimetre ആയതുകൊണ്ട് എനിക്ക് സി സെക്ഷൻ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നതാണ്. അപ്പം അതങ്ങനൊരു കേസ്. പെയിന് സഹിച്ചിട്ട് സി സെക്ഷൻ്റെ പെയിനും സഹിക്കേണ്ടി വന്ന ഒരവസ്ഥ. രണ്ടാമത്തത് ഞാൻ എൻ്റെ മൂത്ത ആൾക്ക് നാലര വയസ്സായപ്പോഴാണ് പ്രഗ്നൻ്റ് ആയത്. അഞ്ചര വയസ്സിൽ ആണ് ഡെലിവർ ആവുന്നത്. അതെനിക്ക് തേർട്ടി തേർട്ടി സെവൻ വീക്സിലാണ്, അതായത് തേർട്ടി സിക്സ് ഡേയ്സും എനിക്ക് തോന്നുന്നു സെവൻ അങ്ങനെ സിക്സ് ഡേയ്സോ അങ്ങനെ എന്തോ, എന്തായാലും തേർട്ടി സെവൻ വീക്സിലാണ് ഡെലിവർ ആയത്. മോന് രണ്ട് എഴുന്നൂറ്റി പത്തായിരുന്നു വെയിറ്റ്. മോനെ എനിക്ക് മാഷാ അല്ലാ ഒരു മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ലായിരുന്നു, ഒക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആൾക്ക് ഒരു വയസ്സും നാല് മാസം ഉള്ളപ്പോഴാണ് മൂന്നാമത്തെ ആൾ പ്രഗ്നൻ്റ് ആവുന്നത്. നേരത്തെ ആയിപ്പോയി, കല്ലാൻ്റെയിലാണല്ലോ. അപ്പം അതങ്ങനെ ആയി. ഇപ്പം അതാ എൻ്റെ മോനിക്ക് രണ്ടാമത്തെ ആൾക്ക് രണ്ട് വയസ്സും രണ്ട് മാസവും ഉള്ളപ്പോഴാണ് ഞാൻ മൂന്നാമത്തെ ആളെ ഡെലിവറി ചെയ്യുന്നത്. പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആയിരുന്നു. എനിക്ക് പെരുന്നാൾ രാവിന് പെരുന്നാൾ രാവിന് അതായത് ആറാം തീയതി ജൂൺ ആറിന് രാത്രിയാവുന്ന സമയത്ത് എനിക്ക് എനിക്ക് അതിൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് പല്ലുവേദന വന്നിരുന്നു കേട്ടോ. ഈ ഒരു പ്രഗ്നൻസിയിൽ എനിക്ക് സ്റ്റാർട്ടിങ്ങിലും എനിക്ക് പല്ലുവേദന വന്നിരുന്നു. അതായത് നമ്മുടെ ശരീരം ഇളമ്പിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് പല്ല് പല്ലിന് പ്രശ്നങ്ങൾ വരിക. ആ സമയത്ത് നമുക്ക് മെഡിസിൻ അങ്ങനെ എടുക്കാനും പറ്റാത്തൊരു സമയമാണ്. അപ്പം ഇതിനും എനിക്ക് ലാസ്റ്റിലേക്കും എനിക്ക് പല്ലുവേദന വന്നിരുന്നു. അപ്പം ഞാൻ ഡോളോ കഴിച്ച് പിന്നെ സ്റ്റാ ചെറിയ ഡോസിൽ മോക്സ് പ്ലെയിൻ മോക്സ് കഴിച്ചിരുന്നു കേട്ടോ.
അങ്ങനെ അതൊരു ദിവസം കഴിച്ചപ്പോഴാണ് എനിക്കെൻ്റെ പല്ലുവേദന ആക്കായത്. അപ്പോഴേ എനിക്ക് തോന്നി, എൻ്റെ നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുമല്ലോ ഡെലിവറി അടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. കാരണം തേർട്ടി ഫൈവ് തേർട്ടി ഫോർ വീക്സും സിക്സ് ഡേയ്സ് ആകുമ്പോഴാണ് ഞാൻ മോനെ ഡെലിവർ ആവുന്നത്. ആ അന്ന് രാത്രി പെരുന്നാരാവിന് രാത്രി എനിക്ക് വെജൈനൻ്റെ ആ ഒരു ഏരിയയിൽ പ്രഷർ എല്ലാവരും നമുക്ക് വരും. അതിനാണ് ക്രാംസ് എന്ന് പറയുന്നത്. പ്രഗ്നൻസി ക്രാംസ് എല്ലാവർക്കും ഉണ്ടാവും. ഒരു ഏഴ് മാസം കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാവും. അതെനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ പെരുന്നാരാവിന് വന്നത് ക്രാംസ് അല്ലായിരുന്നു, ഒരു തരം കുത്തൽ. അതായത് കുട്ടി വന്ന് നമ്മളെ വല്ലാണ്ടിങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കലുണ്ടല്ലോ, നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് തന്നെ നമ്മളെ ഉള്ളിൽ നമുക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ ഇങ്ങനെ വരും, ഒരു ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്, എന്തോ ഡെലിവറി ആയിക്കുന്ന കുട്ടി ഇനി അധികം ഉള്ളിൽ നിൽക്കൂല എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ വരും കേട്ടോ. എനിക്ക് അതുപോലെ ഇരുന്നു ഇതിന് വന്നത്. അങ്ങനെ എന്തെന്നായാലും പെരുന്നാരാവിന് ഞാൻ പെരുന്നാൾ പെരുന്നാരാവാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടില്ല. പെരുന്നാൾ എനിക്ക് എങ്ങനെ ആവുമെന്നും ഞാൻ എക്സ്പെക്റ്റേഷനേ ഇല്ലായിരുന്നു. എനിക്ക് ഒന്നും ഒരു ഇതും ഇല്ലായിരുന്നു. ഞാൻ അന്ന് രാത്രി കിടന്ന് കിടന്നൊരു പുലർച്ചെ രണ്ട് മണിയായപ്പം പെട്ടെന്ന് എനിക്ക് ഞാൻ ഉണർന്നതാ. പിന്നെ എനിക്ക് ഫുൾ, അതായത് എൻ്റെ അരക്ക് ഇപ്പോട്ട് എനിക്ക് കുഴഞ്ഞു പോകുന്ന പോലെ, കാലൊക്കെ പുകച്ചിലെടുക്കുക. അതായത് നമുക്ക് പീരീഡ്സിൻ്റെ സമയത്ത് നമുക്ക് കാലുവേദന വരുമല്ലോ. എനിക്ക് എൻ്റെ ഡെലിവറി മാഷാ അല്ലാ ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പീരീഡ്സ് ക്രാംസ് വന്നിട്ടില്ല കേട്ടോ. പീരീഡ്സ് പെയിൻ എനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക് വന്നത്. പക്ഷേ പെരുന്നാരാവായതുകൊണ്ടും എനിക്ക് രണ്ട് കുട്ടികൾ വേറെ ഉള്ളത് കൊണ്ടും പെരുന്നാളിന് അവരെ മാറ്റിച്ച് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കണം, ആ ഒക്കെ ഒരു ഉള്ളിൽ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെന്നായാലും ഞാൻ നാസിക്കാണെങ്കിൽ പീടികയിലാണ് ഹസ്ബൻഡ്. അപ്പം പെരുന്നാരാവിൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിലായിരുന്നു, കോഴിപ്പീടികയിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്ക് അതിൻ്റെ ഒരു മൂപ്പരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ളൊരു തോന്നു തോന്നലും ഉണ്ട്. ഞാൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള ഇതെനിക്കുണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി എനിക്ക് നല്ല ഒരു സ്മൂത്തായിട്ട് പോകണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഞാൻ മെസ്സേജ് അയച്ചിട്ട് നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്ക് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പെയിൻ ഉണ്ട്. അപ്പം എന്നെ പറഞ്ഞു അപ്പം തന്നെ വരാം, എന്നാൽ നമുക്ക് പോവാം. ഞാൻ പറഞ്ഞു വേണ്ട, നോക്കിയിട്ട് പോവാം, രാവിലെ ആവട്ടെ രാവിലെ ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞ്. കാരണം എനിക്ക് ഉള്ളിൽ അങ്ങനെ ഇതുണ്ട്, എന്തായാലും നാലേ മുക്കാലിന് സുബഹി നിസ്കരിച്ച് ഞാൻ മൂന്ന് ഇൻഷിക്കാക്കു ഓതി. എന്തോ ഭാഗ്യത്തിന് ഞാൻ രണ്ട് മണിക്കൂർ ഉറങ്ങി. എനിക്ക് ഉറക്ക് വന്ന് ഞാൻ ഉറങ്ങി. ഒരു ഏഴ് മണിയായിക്കുന്ന ഞാൻ എഴുന്നേൽക്കാൻ. ഏഴ് മണിക്ക് എഴുന്നേറ്റ പാട് ഞാൻ വേഗം പോയി കുളിച്ച് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച് മക്കളെ എന്നിട്ട് വേഗം നീപ്പിച്ച് അവരെ കുളിച്ച് മാറ്റുന്ന ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ട്, പുതിയ ഡ്രസ്സ് എനിക്ക് ഇട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റും അവർക്ക് കൊടുത്ത് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു. എനിക്ക് ഒരിക്കലും ഇത് എന്തായാലും ഇനി ഹോസ്പിറ്റലിൽ തന്നെ പോകണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞു നാസ്കാനോട് നമുക്ക് പോവാം. അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് എൻ്റെ അമ്മനെ ഞാൻ അഞ്ചരക്ക് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നമുക്ക് പോവേണ്ടി വരും കേട്ടോ അമ്മ. കാരണം അവരോട് പറയണല്ലോ, കാരണം ഉമ്മ ഉമ്മക്ക് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടി വരും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എന്തായാലും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതായതാണ്. അങ്ങനെ പോയി.
അങ്ങനെ പോയി ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ഞാൻ ലേബർ റൂമിലേക്ക് കയറി. എനിക്ക് ഒന്നാമത് പോകാനുള്ളൊരു ബേജാറ് എന്താണെന്നറിയോ, സമീറ ഡോക്ടർ മുസ്ലിമാണ്, ലീവായിരിക്കും, ബലിപെരുന്നാളിൻ്റെ അന്നാണല്ലോ. അപ്പം ആരാ അതിപ്പം നോക്കുക. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പെയിനുള്ള മരുന്ന് തരുമെന്ന് ഞാൻ വിചാരിച്ചേ. പക്ഷേ ഉള്ളിലെത്തിക്കഴിഞ്ഞ് ഇന്ദിര ഡോക്ടർ ഉണ്ടായിരുന്നു, അവിടുത്തെ ആർ എം ഒ ആണ് ലേബർ റൂമിൽ, ക്രസൻറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ പി വി ചെക്ക് ചെയ്തു. ഇത് കുട്ടീൻ്റെ മിടിപ്പൊക്കെ നോക്കിയ സമയത്ത് എപ്പോഴും എനിക്ക് one forty, one thirty two, one thirty three, one thirty nine ആ റേഞ്ചിലായിരുന്നു കേട്ടോ എൻ്റെ മിടിപ്പ് കാണിക്കുന്നത്. അത് ഞാൻ പറഞ്ഞത് വേറെ ഒന്നിനല്ല, എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എത്ര മിടിപ്പ് എന്ന്. എനിക്ക് തോന്നുന്നു ബേബി ജെൻഡർ നോക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കാര്യത്തിൽ എൻ്റെ മൂന്ന് ഡെലിവറി, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണല്ലോ, വൺ ഫോർട്ടി ബിലോ തന്നെ ആയിരുന്നു കേട്ടോ. ആ ഒരു ലാസ്റ്റ് ടൈമിൽ നമുക്ക് പെയിൻ വന്ന് നമ്മളെ ലേബർ റൂമിൽ കിടത്തുന്ന ആ ഒരു ഒബ്സർവേഷൻ ടൈം ഉണ്ടല്ലോ, ആ സമയത്ത് എൻ്റെ മൊത്തം വൺ ഫോർട്ടി താഴെ തന്നെ ആയിരിക്കും. അധികം one thirty two, one thirty three, one thirty four ആ ഒരു റേഞ്ച് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു. സ്കാനിങ് റിപ്പോർട്ടിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റേത് ആൺകുട്ടിയാണെന്ന് അതേ ഉറപ്പിച്ച കാര്യമാണ് എൻ്റെ ലാസ്റ്റ് സ്കാനിങ്ങിൽ. പിന്നെ എൻ്റെ സിംറ്റംസ് വെച്ചിട്ട് അത് ഞാൻ വേറെ തന്നെ വീഡിയോ ഇടാം കേട്ടോ, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ ലേബർ റൂം പോയി പി വി ചെയ്തപ്പം കളർ വ്യത്യാസം വന്നു. അങ്ങനെ വരരുത്, അവർക്ക് വൈറ്റ് തന്നെ, വൈറ്റ് ഡിസ്ചാർജ് തന്നെ വരണം. പക്ഷേ എൻ്റേത് കളർ ചേഞ്ച് വന്നു. അങ്ങനെ ഷീന ഡോക്ടറാണ് പെട്ടെന്ന് വന്ന് ഷീന ഡോക്ടർ നോക്കിയ സമയത്ത് എൻ്റെ വയറ് ടൈറ്റായി വരുന്നുണ്ട്. അതിനാണ് കോൺട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മളെ വയറിങ്ങനെ ടൈറ്റായി വന്ന് നമുക്ക് കുട്ടി, അതായത് നമുക്ക് വയറില്ലാത്ത ഭയങ്കര മുറുക്കം ഫീൽ ചെയ്യും. ഇപ്പം കുട്ടീൻ്റെ അനക്കം നമുക്കധികം അറിയാനും പറ്റില്ല ഈ വയറ് ടൈറ്റാവുന്ന സമയത്ത്. അപ്പം എനിക്ക് ആദ്യത്തേത് സി സെക്ഷൻ ആയതുകൊണ്ട്, പക്ഷേ എനിക്ക് ഫോർ എം എം തിക്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോൺട്രാക്ഷൻ വരുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു ഡോക്ടേഴ്സും റിസ്ക് എടുക്കൂല. അപ്പം എന്തെന്നായിരിക്കും, സി സെക്ഷൻ തന്നെ ആയിരിക്കും. ഡോക്ടർ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് ഇപ്പം തന്നെ ചെയ്യണം എന്നുള്ളത്. ഞാൻ ഓക്കെ പറഞ്ഞു, കാരണം നമുക്ക് നമ്മളെ കുട്ടീൻ്റെതാണല്ലോ. പക്ഷേ നമ്മളെ യൂറിന് വേണ്ടിയിട്ടുള്ള ട്യൂബ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ഒരു അസ്വസ്ഥത ഫീൽ ചെയ്ത്. എനിക്ക് ശ്വാസം കിട്ടാത്ത പോലെ ആവുക, പിന്നെ എന്താ പറയുക, എന്തോ എനിക്ക് ഇറങ്ങി ഓടിയാലോ, ഇപ്പം ചെയ്യണ്ട അങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. പക്ഷേ എന്നെ ട്രിപ്പൊക്കെ ഇട്ട് അതിൻ്റെ സി സെക്ഷന് വേണ്ടിയിട്ട് എന്നെ ഒരുക്കി കഴിഞ്ഞവർ പതിനൊന്നേ കാലിന് കയറി പന്ത്രണ്ട് പതിനൊന്നിന് എൻ്റെ സി സെക്ഷൻ ചെയ്ത് ബേബിനെ പുറത്തെടുക്കുന്ന സമയം പന്ത്രണ്ട് പതിനൊന്ന് പി എം ആട്ടോ. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഈ ട്രിപ്പൊക്കെ കയറ്റി കഴിഞ്ഞപ്പം എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്കെൻ്റെ ശ്വാസം നേരെ വീണ്. പിന്നെ ഞാൻ കൂളാവാൻ തുടങ്ങി. പല സ്വലാത്തുമൊക്കെ ചൊല്ലി ഞാൻ കൂളായി. കൂളായിട്ടാണ് പിന്നെ നമുക്ക് കാണിച്ചു തരും. പുറത്ത് എൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചു തന്നു. ഉമ്മ നാസ്കാൻ്റെ ഉമ്മക്കൊന്ന് ഉമ്മക്കിപ്പം ഒന്നും ആ സമയത്ത് വരാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം അവരാരും പ്രതീക്ഷിക്കുന്നില്ല എനിക്കിപ്പം നടക്കും എൻ്റെ ഡെലിവറി എന്നുള്ളത്. ഞാൻ കാണിക്കാൻ പോകുന്ന പോലെ പോയത്. പിന്നെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് ഒരിക്കലും മറ്റൊരാളെ അറിയിക്കുന്ന ആളുമല്ല. ഇപ്പം എന്ത് വേദനയും കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ മക്കളെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുക. ഒരാളെ കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല.
അപ്പം ഉമ്മ വിചാരിച്ചിട്ടില്ല ഞാനിപ്പം എന്നെ സി സെക്ഷൻ ചെയ്യുമെന്നുള്ളത്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ അങ്ങനെ ഒരു പെയിൻ ആരും ഞാൻ അറിയിച്ചിട്ടില്ല. അപ്പം എന്തെന്നായാലും കൊണ്ടുപോയി. പിന്നെ എല്ലാവർക്കും അറിയാലോ, സി സെക്ഷൻ ചെയ്തവർക്കറിയാം, അനസ്തേഷ്യ വെക്കും. നമ്മളെ കാല് വയറിനോട് ചേർത്ത് നല്ലോണം നമ്മളെ മടക്കി വെച്ചിട്ടാണ് ഇതാക്കുക. ആ സമയത്തും എനിക്ക് പേടിച്ചിട്ടാണോ എന്നറിയില്ല, രണ്ടിനില്ലാത്തൊരു പേടി എനിക്ക് മൂന്നാമത്തതിനും. ഞാൻ എൻ്റെ ഊരെങ്ങനെ ബലം പിടിക്കരുത് നമ്മൾ, അപ്പം നീഡിൽ പുറത്തോട്ട് വരും. ഒരു തവണ അങ്ങനെ ആയിപ്പോയിട്ടോ. പക്ഷേ രണ്ടാമത്തേൽ ഞാൻ ശ്വാസം നല്ലോണം മേലോട്ട് വെച്ച് നല്ല നമ്മൾ ബ്രീത്ത് എന്താ പറയുക, എക്സേൽ ഇൻഹെയിൽ ഇല്ല, അതിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കൊരു സമാധാനം കിട്ടും. എനിക്ക് അങ്ങനെ കേട്ടോ ഇത്തവണ സമാധാനം കിട്ടിയത്. അങ്ങനെ ചെയ്ത് അത് കഴിഞ്ഞ് നമ്മൾ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ബോധം ഉണ്ടാവില്ല. ആരെ കീപ്പിട്ട് നമ്മൾ താ തളർന്നു പോകും. പിന്നെ നമ്മളൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് ഒന്നും കാണാൻ കഴിയില്ല. ഇവിടെ ഒരു കർട്ടൻ ഇടും. കർട്ടൻ ഇട്ടിട്ടാണ് നമ്മളെ ഡെലിവറി ചെയ്യുക കേട്ടോ. നമുക്കൊന്നും കാണാൻ കഴിയില്ല. കുട്ടി എടുത്ത പാട് ഞാൻ കരച്ചിൽ കേട്ട്. പക്ഷെ കുട്ടി ഏതാന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ല. അനസ്തേഷ്യ കൊടുത്ത ഡോക്ടർ മുസ്ലിം ആണെന്ന് തോന്നുന്നു. ഡോക്ടറെ കൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിപ്പിച്ച് കുട്ടീനെ ബാസ്ക്കറ്റിലിട്ടിട്ട് എനിക്കിങ്ങനെ കാണിച്ചെന്ന് ഞാൻ നേരെ നോക്കിയത് എൻ്റെ വാവൻ്റെ വാവൻ്റെ കുഞ്ഞുമണിയിലേക്കാട്ടോ. അപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി മോനാണ്, പറയേണ്ടി വന്നിട്ടില്ല. പക്ഷെ നേഴ്സ് പറഞ്ഞു മോനാണ് കേട്ടോ എന്നുള്ളത്. അങ്ങനെ പിന്നെ കുട്ടി ഞാനും തമ്മിലുള്ള ഇത് കഴിഞ്ഞു കേട്ടോ. അതായത് കുട്ടീനെ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ എന്താ പുറത്ത് നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്നെ ഡയറക്റ്റ് I C യുയിലേക്കും ഷിഫ്റ്റ് ചെയ്ത് I C യുയിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പുറത്തുള്ളവർക്ക് കാണിച്ചു കൊടുക്കും. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സെഡേഷൻ ആയതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് പുറത്തുള്ളത് മൊത്തം നമുക്ക് ഇതാക്കാനൊന്നും കഴിയില്ല. നമ്മൾ ഫുൾ പകുതി സെഡേഷനിലായിരിക്കും. ആ സെഡേഷനിൽ തന്നെ ആയിരിക്കും നമ്മളെ പെയിനും കുറേ നമുക്ക് ഇതാവുന്നത്. പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം I C യുന്ന് എൻ്റെ ഇത് കഴിഞ്ഞ് അനസ്തേഷ്യൻ്റെത് കഴിഞ്ഞ് പിന്നെ ഒരു തണ പിന്നെ ഒരു പുകച്ചിലാണ് നമുക്ക് ആ സമയത്തൊക്കെ ഉണ്ടാവുക. കാരണം ആ സമയത്ത് നമുക്ക് മെഡിസിൻ
ഇപ്പോൾ പെട്ടെന്ന് കട്ടായി. ഞാൻ നാസ്ക പള്ളി പോയ സമയത്ത് ഇന്ന് മോൻ്റെ ചെക്കപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് കാറിന്നാണ് വോയിസ് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് I C യുവിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമുക്ക് മരുന്ന് ഇങ്ങനെ കയറുന്ന സമയത്ത് നമുക്ക് ആ പെയിനൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ പിറ്റേന്ന് ഒരു, അതായത് നേരത്തോട് നേരം ഒരു പന്ത്രണ്ട് മണിക്കൂർ I C യുവിൽ എന്തായാലും കിടക്കേണ്ടി വരും. കിടന്ന് പിറ്റേന്ന് ഡോക്ടർ വന്ന് ഓക്കെ ആണെന്ന് പറഞ്ഞാലാണ് നമ്മളെ ഷിഫ്റ്റ് ചെയ്യുക റൂമിലേക്ക്. അത് കഴിഞ്ഞ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മൂന്നോ നാലോ ഡോസ് മരുന്ന് മാത്രമേ നമുക്ക് ഉള്ളിലൂടെ വെക്കത്തുള്ളൂ. പെയിനുള്ള മരുന്നാണത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരുന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ പെയിൻ സഹിച്ച് എന്താ പറയുക, അങ്ങനെ തന്നെയാണ് ആ വേദന അങ്ങോട്ട് മാറുക. ഒരു തരം നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത എന്താ പറയുക, ഒരു ആരോടും നമുക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. എവിടുന്നാണ് വേദന വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത്രയും നല്ലൊരു പുകച്ചിലൊക്കെ ആയിരിക്കും. നടക്കാനോ നേരെ നിവർന്ന് നിൽക്കാനോ പറ്റാത്തൊരവസ്ഥ.
ആദ്യത്തേതിന് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ഞാൻ പെയിൻ എന്താണെന്ന് അറിയുകയാണ് ഈ സി സെക്ഷൻ്റെ. രണ്ടാമത്തേതിന് നമുക്കറിയാം എങ്ങനെയാണ് ഇതിൻ്റെ വേദന പോവാന്നുള്ളത്. മൂന്നാമത്തേതായപ്പോൾ നമുക്ക് നല്ലോണം മനസ്സിലാവും ഏത് രീതിയിലായിരിക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ നെഹിയാൻ എൻ്റെ മൂത്ത മോൻ്റെ സ്റ്റിച്ചിനാണ് ഈ തവണ കീറിയത് തോന്നുന്നത്. സെക്കൻഡ് സ്റ്റിച്ച് അങ്ങനെ തന്നെ കിടപ്പുണ്ട്. ആ ഒരു അങ്ങനെ ആ ഒരു സൈഡിൽ തന്നെ വെച്ചിട്ട് അതെല്ലാവർക്കും ഡൗട്ടായിരിക്കും എവിടാണിതിങ്ങനെ കീറിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു നീളത്തിൽ തന്നെയുള്ളൊരു സ്റ്റിച്ചായിരിക്കും ഉണ്ടാവുക. സ്റ്റിച്ച് എടുക്കലൊന്നല്ലല്ലോ, ഒട്ടിച്ച് വെക്കലാണ് തോന്നുന്നത്. അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ എനിക്ക് സെവൻ ഡേയ്സായി. ഇപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒരു പുകച്ചിൽ കാര്യങ്ങൾ വരിക എന്നല്ലാണ്ട് ബാക്കി നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. പോകെ പോകെ ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മൾ പെയിനിൻ്റെ ഇതിങ്ങനെ കുറയും. അതാണ് സുഖപ്രസവവും സി സെക്ഷനും തമ്മിലുള്ളൊരു വ്യത്യാസം. നോർമൽ ഡെലിവറിക്ക് നമ്മൾ ആ ഒരു മുന്നേ കുട്ടി വരുന്നതിന് മുന്നേ നമ്മൾ അങ്ങോട്ട് സഹിച്ചാൽ മതി. ഇത് നമ്മൾ ശേഷം കുട്ടിയെ വെച്ച് ഒന്നിരുന്ന് നല്ലോണം മടിയിൽ വെച്ച് പാല് കൊടുത്ത് അങ്ങനെ നമുക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും. വയറും നമ്മൾ വജൈന പാട്ടും പറയുമ്പം അടുത്തടുത്താവുന്ന സമയത്ത് അതിൻ്റെ ഇടയിലായിരിക്കും ഈ സ്റ്റിച്ച് വരിക. അപ്പോൾ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഏറ്റവും കൂടുതൽ നടന്ന് നടന്നായിരിക്കും നമ്മളെ പെയിനൊക്കെ കുറഞ്ഞ് വരിക. അപ്പം അങ്ങനെ എനിക്ക് പെയിന് അങ്ങനെ അങ്ങനെയാണ് നന്നായി നടക്കണം. സി സെക്ഷൻ കഴിഞ്ഞിപ്പോൾ ആദ്യത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ അധികം കിടക്കരുത്. ഇനിയിപ്പോൾ കിടക്കുകയാണെങ്കിൽ തന്നെ ഒരേ പൊസിഷനിൽ മലർന്ന് തന്നെ കിടക്കാതെ ചെരിഞ്ഞ്, നല്ല ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ചെരിഞ്ഞൊക്കെ കിടക്കാൻ. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കതിന്ന് ആ ഒരു പെയിന് നിന്നിട്ട് ഓവർകം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ബിഗിനേഴ്സിനോടാട്ടോ, ആദ്യമൊക്കെ ചെയ്തവർക്ക് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും എങ്ങനെയാണെന്നൊക്കെ. അപ്പം അതാണ് എൻ്റെ ഒരു ഡെലിവറി സ്റ്റോറി എന്ന് എന്താ പറയുക. അപ്പം പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടായിരുന്നു നേരത്തെ ഒരു തേർട്ടി ഫൈവ് വീക്സ് ആവുന്നതിന് മുന്നേ ഡെലിവറി നടന്നത് എന്നുള്ളത്. നമുക്കിത് എനിക്കിത് തേർഡ് പ്രഗ്നൻസിയാണ്. എപ്പോഴും എല്ലാ പ്രഗ്നൻസിയിലും നമ്മൾ ആദ്യത്തെ ഒരു ടേം വെച്ചിട്ട്, ഇപ്പോൾ ആദ്യത്തേന് എൻ്റെ തേർട്ടി എയ്റ്റ് വീക്സ്, പിന്നെ തേർട്ടി സെവൻ വീക്സ്. ഇത് ഞാൻ കറക്റ്റ് തേർട്ടി സിക്സ് വീക്സിലാണ് വിചാരിച്ചത്. എൻ്റെ മനസ്സിൽ എൻ്റെ ഡെലിവറി തേർട്ടി സിക്സ് വീക്സിൽ ഉണ്ടാവും തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതൊരാഴ്ച മുന്നേ ആയി. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഫ്രം ടു മന്ത് തൊട്ട് എൻ്റെ ഡെലിവറീൻ്റെ എനിക്ക് പെരുന്നാരാവിൻ്റെ അന്ന് വരെ ഞാൻ ബൈക്ക് ഓടിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞിട്ടും എന്താ ഓടിക്കാൻ വെച്ചാൽ ബൈക്ക് അങ്ങനെ ഓടിക്കാൻ പാടില്ല. പക്ഷെ സേഫ് ഡ്രൈവായിട്ട് എനിക്ക് ഒന്നുകൂടെ ഓട്ടോറിക്ഷേനേക്കാളും ഒക്കെ തോന്നിയിട്ടുള്ളത് ടു വീലറാണ് കേട്ടോ. അപ്പം അതാണ്. പിന്നെ എനിക്ക് മൂത്ത ആളുള്ളതാണ്, ആളെ മദ്രസ കൊണ്ടാക്കണം, സ്കൂളിൽ വിളിക്കാൻ പോകണം, സ്കൂളിൽ കൊണ്ടാക്കണം, എല്ലാം ഞാനാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ ചെറിയ ആളുടെ ഇപ്പം എന്താവശ്യമുണ്ടെങ്കിലും അവർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണെങ്കിലും എല്ലാം ഞാനൊരിക്കലും ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്യാറില്ല. ഞാൻ തന്നെയാണ് കൊണ്ടുപോകാറ്. ഒക്കെ നമ്മളെ കിണാശ്ശേരി ഏരിയയിൽ തന്നെ ഉള്ളത് കൊണ്ട് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയൊക്കെ എന്താ പറയുക, ഒരു റെസ്റ്റ് ഇല്ലാതെ ഇപ്പം വീട്ടിലെ പണികളൊന്നും അങ്ങനെ അധികമായിട്ട് ഞാൻ ചെയ്യാറൊന്നുമില്ലായിരുന്നു എൻ്റെ തേർഡ് പ്രഗ്നൻസിയിൽ. എന്നാലും ഓവർ എനിക്ക് നിൽക്കാൻ പറ്റില്ല. നിൽക്കുമ്പോഴത്തേന് എനിക്ക് നല്ല ഈ ഒരു പ്രഗ്നൻസിയിൽ എനിക്ക് ഭയങ്കര കാല് കുഴച്ചിലും ഭയങ്കര ഒരു ക്ഷീണം ഫീൽ ചെയ്തൊരു പ്രഗ്നൻസി ആയിരുന്നു. ഫ്രം സ്റ്റാർട്ടിങ് തൊട്ട് ഭയങ്കര ഛർദിയായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഫസ്റ്റിലേ എനിക്കുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ഒരു ജൂൺ പ പതിനഞ്ചിന് ശേഷം എപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ അതൊരു ജൂൺ ഏഴായി. വലിയപ്പെരുന്നാളിൻ്റെ അന്ന് തന്നെ നല്ലൊരു ദിവസമാണ് മോൻ വന്നത്. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു ഡെലിവറി സ്റ്റോറി എന്ന് പറയുന്നത്. ഇനി ബേബീൻ്റെതൊക്കെ ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. കാരണം പ്രീ ടേം ആയിട്ട് മോന് ലേറ്റ് പ്രീ ടേം ആണ് കേട്ടോ. അതായത് മോഡറേറ്റ്ലി ആണ്, സെൻട്രൽ പൊസിഷനിലുള്ള പ്രീ ടേം ആണ്. നല്ല ഓവർ പ്രീ ടേം ഒന്നല്ല. അത് തേർട്ടി വൺ തേർട്ടി ടു വീക്സിലൊക്കെ ജനിക്കുന്ന കുട്ടികളാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഞാനത് വേറെ തന്നെ വീഡിയോ ചെയ്യാം. മോനിക്ക് സി പി എ പി ആണ് ചെയ്തത്. അപ്പം അത് ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യാം. ഇതത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഡെലിവറി സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റ.